നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിലേക്ക് മടങ്ങിയെത്താൻ പോകുന്നു. സാന്റോസും Neymar ജൂനിയറും തമ്മിൽ ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. ഇനി അൽ ഹിലാലുമായിട്ട് Santos ഒരു എഗ്രിമെന്റിൽ എത്താനേ ബാക്കിയുള്ളൂ. വരുന്ന ദിവസങ്ങളിൽ ഡീൽ ഒഫീഷ്യലാവും എന്ന തരത്തിൽ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ടിട്ടു. അവരെ ഉദ്ധരിച്ചുകൊണ്ട് Fabrizio Romano, Italian football journalist Fabrizio റൊമാനോയും അത് റിപ്പോർട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ESPN Brazil നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഡീലിന്റെ ചർച്ചകളുണ്ടെന്ന് പറയുമ്പോൾ അതത്ര വേഗത്തിലൊന്നുമല്ല, കാര്യങ്ങൾ വളരെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്, അത്ര എളുപ്പമല്ല. Neymar Jr അങ്ങനെ ഫ്രീ ആയിട്ട് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് വിട്ടുകൊടുക്കാൻ അൽ ഹിലാലിനും താല്പര്യമില്ല എന്ന റിപ്പോർട്ടാണ് അവരിപ്പോ പുറത്തുവിടുന്നത്. ഇത് ESPN Brazil ആണ് പുറത്തുവിടുന്നത്. പെഡ്രോ ഇവോ അൽമെയ്ഡയാണ് ഈ റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. Why Neymar's deal with Santos is difficult even with the club's optimism and good relationship with staff എന്നുള്ള ടൈറ്റിലാണ് അവർ ഈ വാർത്ത കൊടുക്കുന്നത്. നമ്മൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ ചില ആളുകളെങ്കിലും വരും, വരണം, വരാതിരിക്കില്ലല്ലോ. നീ അല്ലടാ നേരത്തെ അങ്ങനെ പറഞ്ഞത്, ഇപ്പൊ ഇങ്ങനെ പറയുന്നു, ഉറച്ചു നിൽക്കടാ, ഒരു ഭാഗത്ത് ഉറച്ചു നിൽക്കടാ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉറപ്പിച്ചു നിർത്താൻ ഇത് ഫെവിക്കോളിന്റെ പരസ്യമല്ല, ഇത് ലഭ്യമാവുന്ന സോഴ്സുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അതനുസരിച്ച് അങ്ങനെ നമ്മൾ പുറത്തു വിടുന്നതാണ്. ഇത് നെയ്മറുടെ കാര്യത്തിലെ ഡെവലപ്മെന്റ്സ് അറിയാൻ താല്പര്യമുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വാർത്തകളുമായിട്ട് എത്തുന്നത്. പിന്നെ കൃത്യമായ സോഴ്സ് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതിൽ വായുവിൽ നിന്ന് പടച്ചു വിടുന്നതല്ല. ആരുടെ കയ്യിലും മൊബൈലും ഇന്റർനെറ്റും അല്ലെങ്കിൽ സിസ്റ്റം ഒക്കെ ഉണ്ടാവും. ഈ പറയുന്ന സോഴ്സിലൊന്ന് തപ്പി നോക്കിയാൽ ഈ വാർത്ത ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്ക് വേണമെങ്കിലും കണ്ടെത്താൻ പറ്റും എന്നല്ലാതെ ഇതിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ വാർത്തയിലേക്ക് തന്നെ പോവുകയാണ്. കാരണം ഇത് പറഞ്ഞിട്ടങ്ങ് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇത് കാണാൻ പറ്റും, ഇതൊക്കെ എത്ര കാണുന്നതാണ്. ഏതായാലും നോക്കാം നമുക്ക് എന്താണ് ESPN Brazil ഇന്റെ റിപ്പോർട്ട് എന്ന് നോക്കാം. അതിലവർ പറയുന്നത്, in the last few hours റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് Neymar ജൂനിയറുടെ ഭാവിയെക്കുറിച്ചുള്ള നെഗോസിയേഷൻസ് ആണ്. ഇതിൽ Brazil, ലണ്ടൻ, Saudi Arabia ഈ ഭാഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടാണ് ESPN ഈ ഒരു വാർത്ത പുറത്തുവിടുന്നത്. എന്തുകൊണ്ടാണ് Brazil, നമുക്കറിയാം അവിടെയാണ് Santos ഉള്ളത്. എന്തുകൊണ്ട് ലണ്ടൻ, പിനി സഹാവി നെയ്മറുടെ ഏജന്റ്, അദ്ദേഹത്തിന്റെ ആസ്ഥാനം ലണ്ടനാണ്, അവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ Saudi Arabia യിലാണ് നെയ്മറും ഒക്കെ ഉള്ളത്. അദ്ദേഹത്തിന്റെ പിതാവ് Neymar സീനിയർക്ക് താരത്തിന്റെ കരിയർ തീരുമാനിക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള റോളുമുണ്ട്. ഇനി ESPN പറയുന്നത്, according to sources ഈ ന്യൂസ് സ്ട്രൈക്കറുടെ പോസിബിൾ ഇമ്മീഡിയറ്റ് റിട്ടേൺ, സാന്റോസിലേക്കുള്ള ഇമ്മീഡിയറ്റ് റിട്ടേൺ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ന്യൂസ് അത്ര നല്ല രൂപത്തിലല്ല Al ഹിലാലിൽ ഇപ്പൊ പോയിരിക്കുന്നത്. At the moment Saudi Arabian club ഈ ഒരു പോസിബിലിറ്റി ബ്രസീലിയൻ താരത്തെ ഫ്രീ ആയിട്ട്, അതായത് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് വിട്ടുകളയാൻ തയ്യാറല്ല, താല്പര്യമില്ല, without substantial financial compensation. Contract terminate ചെയ്യുകയാണെങ്കിൽ ഫൈനാൻഷ്യൽ കോമ്പൻസേഷൻ, അതായത് നെയ്മറുടെ ആവശ്യപ്രകാരമാണ് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്നെങ്കിൽ ഫൈനാൻഷ്യൽ കോമ്പൻസേഷൻ വേണം. അപ്പോൾ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കുമെന്നാണ് ESPN FCയുടെ report. At the same time Neymar senior, അദ്ദേഹമാണ് നെയ്മറുടെ കരിയർ മാനേജ് ചെയ്യുന്നത്, അതായത് നെയ്മറുടെ പിതാവ്. അദ്ദേഹം ഓൾറെഡി കൃത്യമായി റിയാദ് ക്ലബിനെ അറിയിച്ചിട്ടുണ്ട്, ഒരിക്കലും നെയ്മർക്ക് ഇനിയും ഡ്യൂ ആയിട്ടുള്ള US$60 million അത് വിട്ടുകൊടുക്കില്ല, ഗിവപ്പ് ചെയ്യില്ല, അത് വേണ്ടെന്ന് വെക്കില്ല, അത് ലഭിക്കണം എന്നുള്ളത് Neymar സീനിയറുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പം ഡീല് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നർത്ഥം. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പോസിബിലിറ്റി ഓഫ് ലോൺ, ഇനി അതാണല്ലോ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാതെ ലോണിൽ പോവുക എന്നുള്ളതാണ്. The report also found that the possibility of a loan from Al Hilal to Santos is not even considered. So അങ്ങനെ ഒരു ലോണിന്റെ കാര്യം Al Hilal കൺസിഡർ ചെയ്യുന്നേ ഇല്ല. Saudi Arabia യിൽ നിന്ന് ആ രൂപത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയം Santos ഇപ്പോഴും വളരെ ഒപ്റ്റിമിസത്തിലാണ്. ഒപ്റ്റിമിസം ആൻഡ് that's it, അത്രയേ ഉള്ളൂ ഇതിന്റെ പുറകിൽ. ശുഭാപ്തി വിശ്വാസത്തിലാണ് Santos എന്നല്ലാതെ കാര്യങ്ങൾ വളരെ വലിയ രൂപത്തിൽ മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ESPN FCയുടെ റിപ്പോർട്ട്. ആ ഭാഗം കൂടി നമ്മൾ നോക്കിയാണ്. According to people interviewed by ESPN, ESPN ഇതുമായി ബന്ധപ്പെട്ട സോഴ്സുകളോടൊക്കെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് നെഗോസിയേഷൻ കറന്റ്ലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മാർസലോ ടെക്സേരിയയുടെ ആ ഒരു ഒപ്റ്റിമിസത്തിന്റെ പേരിലാണ്. അദ്ദേഹം സാന്റോസിന്റെ പ്രസിഡന്റാണ്. അതിന്റെ പേരിലാണ് ഇപ്പോൾ നെഗോസിയേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നെയ്മറുമായിട്ട് നല്ല ബന്ധമുണ്ട്, Neymar സീനിയറുമായിട്ട് നല്ല ബന്ധമുണ്ട്, നെയ്മറുടെ എൻറ്റയർ സ്റ്റാഫുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം ആ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് ഒരു ക്ലിയർ ഇൻഡിക്കേഷൻ സാന്റോസിന്റെ ഭാഗത്തുനിന്ന് എത്ര എമൗണ്ട് മുന്നോട്ട് വെക്കും സൈനിങ്ങിന് വേണ്ടി എന്നുള്ളതിൽ ഇപ്പോഴും അവരൊരു വ്യക്തത വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു കോൺട്രാക്ട് പോലും, ഒരു പോസിബിൾ കോൺട്രാക്ട് ഡ്രാഫ്റ്റ് ചെയ്യാൻ പോലും ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ഇന്റൻഷൻ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത്തരത്തിൽ നെയ്മറും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല. Al ഹിലാലിൽ ഇപ്പം കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Neymar ജൂനിയറെ ഫ്രീ ആയിട്ട് ഈ ഒരു സമയത്ത് വിട്ടുകൊടുക്കാൻ അവരെന്തായാലും ആഗ്രഹിക്കുന്നില്ല. ഹോർഗെ Jesus ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി Neymar ജൂനിയറെ കൗണ്ട് ചെയ്യില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതായത് Saudi Pro League ഇൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നെയ്മർക്ക് ഇനിയും അദ്ദേഹത്തിന്റെ ആ ഒരു ഷേപ്പ് തിരികെ പിടിക്കേണ്ടതുണ്ട്. എന്നാൽ ഭാവിയിലെ കോമ്പറ്റീഷനിൽ ഇപ്പോൾ AFC champions league മാത്രമല്ല, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താം എന്ന് ഹോർഗെ ഹീസസിന് ഒരു താല്പര്യവുമുണ്ട്. At the same time Neymar senior already ഈ ഒരു കിട്ടാനുള്ള ഡ്യൂ ആവാനുള്ള എമൗണ്ട് വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സോ കാര്യങ്ങൾ അവിടെ ഡിഫിക്കൽട്ടാണ്. അതേസമയം ഫ്രം ലണ്ടൻ, ലണ്ടൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ കരിയർ അവിടെ നിന്നാണ് പിനി സഹാവി കൺട്രോൾ ചെയ്യുന്നത്. അവിടെയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലായിട്ടുള്ള ചർച്ചകളൊന്നും മുന്നോട്ട് പോകുന്നില്ല, വളരെ സ്ലോവിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ESPN report. കഴിഞ്ഞില്ല. ഇനി നെയ്മറുടെ ഷേപ്പിനെ കുറിച്ച്, Neymar ഫിസിക്കലി അത്ര മികച്ച രൂപത്തിലല്ല എന്നുകൂടി ESPN FC പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും Neymar ഇപ്പോഴും പൂർണ്ണമായിട്ടും ഒരു ബെറ്റർ ഐഡിയൽ ഫിസിക്കൽ ഷേപ്പിലല്ല എന്ന് Neymar ജൂനിയറുടെ സ്റ്റാഫ് തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി അവരത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന മാസങ്ങളിൽ അധികം മത്സരങ്ങളൊന്നും നെയ്മർക്ക് കളിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഫിസിക്കൽ കണ്ടീഷൻ ബെറ്റർ ആവുന്ന മുറക്ക് മാത്രമേ കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും ഒക്കെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടൊരു ഷേപ്പിലേക്ക്, ഫിസിക്കൽ ഷേപ്പിലേക്ക്, ഐഡിയൽ ഫിസിക്കൽ ഷേപ്പിലേക്ക് എത്താൻ കഴിഞ്ഞേക്കും. അപ്പോൾ പെട്ടെന്ന് റഷ് ചെയ്തുകൊണ്ട് കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്നത് അത്ര ഗുണകരമാവില്ല എന്ന് അദ്ദേഹത്തിന്റെ സ്റ്റാഫിന് തന്നെ അഭിപ്രായമുണ്ട് എന്നുകൂടി റിപ്പോർട്ട് കൊടുക്കുന്നു. ചുരുക്കത്തില് ഇവിടെ ഇൻ ഷോർട്ട് പറയാനുള്ളത്, സാന്റോസിന്റെ ഭാഗത്തുനിന്ന് ഡിസയർ ആൻഡ് ഒപ്റ്റിമിസം ഉണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. Neymar ജൂനിയർക്കും അങ്ങോട്ടേക്ക് മടങ്ങി പോകാൻ താല്പര്യമുണ്ട്. പക്ഷെ ഡീൽ അത്ര വേഗത്തിലല്ല, നെഗോസിയേഷൻസ് അത്ര മികച്ച രൂപത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, സ്ലോവിലാണ്. ഇത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് ESPN FCയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.